Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചെമ്മീൻ ഫ്രൈ ആണേ. വാ, കുക്കിങ്ങിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് നമുക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ഇത്രയിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയിട്ട് നല്ലവണ്ണം ഒരിളക്കി ഒരു പത്ത് മിനിറ്റ് വെക്കാം. ഇതൊന്ന് പിടിക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു കടായി അടുപ്പി വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ അവിടെ കിടന്ന് ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമ്മളിവിടെ ചൂടായിട്ടുണ്ട്. നമ്മളിവിടെ മൂടി വെച്ചിരിക്കുന്ന ചെമ്മീൻ, അതായത് അരപ്പെല്ലാം പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിൻ്റെ അകത്തോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അത് അവിടെ കിടന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ആയിട്ടുണ്ട്. നമുക്കതിനെ അത് കോരിയെടുക്കാവേ. അതിന് ശേഷം അത് മാറ്റി വെച്ച ശേഷം ആ എണ്ണ കുറച്ച് മാറ്റിയിട്ട് നമുക്ക് അതേ മസാലയിൽ തന്നെ മൂന്നാലഞ്ച് ഉള്ളിയും രണ്ട് മൂന്ന് ഉണക്കമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചതച്ചതാണേ. നമുക്കതൊന്ന് ഇതിൻ്റെ അകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരട്ടെ. അതിന് വഴന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീൻ്റെ അകത്ത് ഉപ്പിട്ടുകൊണ്ട് ഈ ഇതിനുള്ളിക്ക് മാത്രമുള്ള ഉപ്പ് മതിയേ. ഇത് നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ, വെറൈറ്റി ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു പറ ചോറുണ്ണാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.